ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇതേപോലെ സംസാരിച്ച് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഒരു വീഡിയോ ഇടുന്നത്. അല്ലെങ്കിൽ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് അതിനകത്തോട്ട് എൻ്റെ വോയിസ് ഇങ്ങനെ ഞാനിങ്ങനെ സംസാരിച്ച് അങ്ങനെയുള്ള വീഡിയോ ആണ് ഇതുവരെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് വീഡിയോ ഇടുന്നത്. അപ്പോൾ എന്തെങ്കിലും മണ്ടത്തരോ എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ ഇന്ന് നമ്മളെന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ തമ്മിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ hospital bag pack ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എല്ലാ സാധനങ്ങളൊന്നും മേടിച്ചിട്ടില്ല ഞാൻ. ഇനിയിപ്പോൾ പന്ത്രണ്ടാം തീയതി, ഈ പന്ത്രണ്ട് ഈ മാർച്ച് പന്ത്രണ്ടിന് എനിക്ക് ഒമ്പതാം മാസത്തിലെ സ്കാനിങ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടൊക്കെ തോന്നിയാൽ പെട്ടെന്ന് അങ്ങോട്ട് ചെന്നേക്കണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ ഞാനിങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളവരുടെ യൂട്യൂബ് ചാനലിനകത്ത് അല്ല ഹോസ്പിറ്റൽ ബാഗ് ഇങ്ങനെ പാക്ക് ചെയ്യുന്ന കുറേ വീഡിയോസ് ഞാനിങ്ങനെ കണ്ടിരുന്നു. അപ്പോൾ അതിനകത്ത് ഇങ്ങനെ പറഞ്ഞിട്ട് ഓരോരുത്തർ ഇങ്ങനെ ഓരോരോ സാധനങ്ങൾ മേടിച്ചേക്കുന്നൊക്കെ കണ്ടിട്ട് ഞാനങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി പന്ത്രണ്ടാം തീയതി അന്നേരം കുഴപ്പമില്ലെങ്കിൽ പന്ത്രണ്ടാം തീയതി ഇനി പോകുമ്പോൾ ഡോക്ടർ എന്തൊക്കെയാണ് മേടിക്കണ്ടേന്നോ അങ്ങനെയൊക്കെ ലിസ്റ്റ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർ അത് തരുമ്പോൾ നമുക്ക് അതിനകത്ത് നമ്മൾ വാങ്ങിച്ചിട്ടില്ലാത്ത സാധനങ്ങൾ മാത്രം ഇനി മേടിച്ചാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഇനി ഒരു വീഡിയോയും കൂടെ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ അധികം ഞാൻ സംസാരിച്ച് ഇരിക്കുന്നില്ല. ഞാൻ എന്തൊക്കെയാണ് സാധനങ്ങൾ മേടിക്കുന്നതെന്ന് ഛേ മേടിച്ചേക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ സംസാരിക്കുമ്പോൾ എനിക്കിപ്പം നന്നായിട്ട് ഇങ്ങനെ ശ്വാസം കിട്ടാത്ത പോലെ ഒരിതാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് മേടിച്ചേക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാവേ. മേടിച്ചതുകൊണ്ട് പിന്നെ അല്ലാത്ത ഇവിടെ തന്നെ ഉള്ളതും ഉണ്ട് കേട്ടോ. എൻ്റെ കാര്യം എൻ്റെ സാധനങ്ങളായാലും കൊച്ചിൻ്റെ സാധനങ്ങളായാലും ഈ നമ്മൾ ഇങ്ങനെ ഉടുപ്പിക്കാൻ വേണ്ടിയിട്ട് മുണ്ടിൻ്റെ കഷ്ണമൊക്കെ എടുക്കൂലേ, നല്ല വെള്ളത്തുണി, ആ അപ്പോൾ അതൊക്കെ ഇവിടുത്തെ മുണ്ടൊക്കെ തന്നെയാണ് എടുത്തേക്കുന്നത്. വെള്ളമുണ്ട് തന്നെയാണ് എടുത്തേക്കുന്നത്. നല്ലോണം ഡെറ്റോളൊക്കെ ഇട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് മേടിച്ചതെന്ന് കണ്ടാലോ. ഞാൻ ആദ്യം തന്നെ ഒരു ടർക്കിയാണ് കേട്ടോ മേടിച്ചത്. അതിനി ഡോക്ടറോട് ചോദിച്ചിട്ട് ഈ തൊപ്പിയുള്ള സൈസ് അതിനി ഡോക്ടറോട് ചോദിച്ചിട്ട് ഇനി വേണോന്ന് ചോദിച്ചിട്ട് എന്തായാലും വേണ്ടി വരുമായിരിക്കും. അപ്പോൾ ഇനി വേണമെങ്കിൽ പന്ത്രണ്ടാം തീയതി മേടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കുന്നത്. ആ തൊപ്പിയുള്ള ടൈപ്പ് ടർക്കി ഒരെണ്ണം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു വൈറ്റ് കളറാണ് ഞാൻ മേടിച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉള്ളത് സാധാ ഒരു ടർക്കി ഉണ്ട് കേട്ടോ, വൈറ്റ് തന്നെ, ഇതും വൈറ്റ് തന്നെയാണ്. പിന്നെ ഉള്ളത് പിന്നെ ആദ്യം കൊച്ചിൻ്റെ സാധനങ്ങൾ മൊത്തം ഞാൻ കാണിച്ചു തരാം. പിന്നെ ഒരു നാല് കെട്ടുടുപ്പ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നാലെണ്ണേ മേടിച്ചിട്ടുള്ളൂ. പിന്നെ അത്യാവശ്യം വരുവാണെങ്കിൽ മാത്രം നമുക്ക് മേടിച്ചാൽ മതിയല്ലോ, ഹോസ്പിറ്റലിലേക്ക് എല്ലാം കൂടെ കെട്ടി ചുമന്നുകൊണ്ട് പോകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം നമ്മൾ ഇത്രയും നാലെണ്ണം മേടിച്ചിട്ടുണ്ട്. രണ്ട് വൈറ്റ് കെട്ടുടുപ്പും കെട്ടുന്നതാണ് കേട്ടോ നല്ലത്. വൈറ്റ് കെട്ടുടുപ്പും പിന്നെ ഒരു വൈറ്റിനകത്ത് ബ്ലാക്ക് പുള്ളി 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 വരുന്നത് ഒരെണ്ണം ഒരെണ്ണം മേടിച്ചിട്ടുണ്ട്. പിന്നെ ഒരെണ്ണം ഈ ഈ ഈ ഒരു കളർ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അതും ഞാൻ ഫുള്ള് ലൈറ്റ് കളറായിട്ട് മേടിച്ചതാണ്. ഫുള്ളെന്ന് പറയാൻ പറ്റില്ല, ആകെ നാളല്ലേ മേടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു നാലെണ്ണം മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ മീഷോന്ന് ഓർഡർ ചെയ്തതാണ് കേട്ടോ. ഈ നമ്മൾ അടിഭാഗത്ത് നമ്മൾ തുണി ഉടുപ്പിക്കുന്നതിന് പകരമായിട്ട് കിട്ടുന്ന സാധനമാണ്, ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതേപോലെ ഇരിക്കും. ഇതാവുമ്പോൾ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കെട്ടാട്ടോ, ഇങ്ങനെ കെട്ടി ഇങ്ങനെ ഇരുന്നോളും. അപ്പോൾ ഇത് ഞാൻ കെട്ടുടുപ്പിനെക്കാട്ടും കുറച്ച് കൂടുതൽ വെച്ചിട്ടുണ്ട്, ഒരു ഏഴെട്ടെണ്ണം വെച്ചിട്ടുണ്ട്. കാരണം അതായിരിക്കുമല്ലോ കൂടുതൽ ആവശ്യം വരിക. ആ കെട്ടുടുപ്പ് ഞാൻ കാണിച്ചു തന്നില്ലല്ലോ. ഇതാ ഇങ്ങനത്തെ കെട്ടുടുപ്പാണ് കേട്ടോ, വൈറ്റ്. ഇത് നല്ലോണം കഴുകി വൃത്തിയാക്കി മടക്കി വെച്ചേക്കുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് തേച്ചും കൂടെ വെക്കുവാണെങ്കിൽ എൻ്റെ ആ പണി അങ്ങ് കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് കുട്ടിക്ക് വാങ്ങിയേക്കുന്നത് ഇങ്ങനത്തെ ഒരു ഉടുപ്പ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതും കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് പിങ്ക്, എനിക്ക് ഈ പിങ്ക് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു, അപ്പം ഞാനിത് മേടിച്ചതാണ്. ഇനി ഇതൊക്കെ തേച്ച് വെക്കണം. അപ്പോൾ ഇങ്ങനത്തെ ഒരെണ്ണം മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണം ഒരെണ്ണേ മേടിച്ചിട്ടുള്ളൂ, കൂടുതലൊന്നും മേടിച്ചിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞ് നല്ല ചൂടാണ് കേട്ടോ, അതുകൊണ്ട് ഞാൻ മുടി കെട്ടി വെച്ചു. അപ്പോൾ തലയിലിടാനൊരു തൊപ്പി കേട്ടോ, തൊപ്പി തൊപ്പി വാങ്ങി. ഇതൊക്കെ സെറ്റായിട്ടാട്ടോ, ഛേ ഇത് സെറ്റായിട്ടാണ് കേട്ടോ കിട്ടിയത്. അതേപോലെ കയ്യിലിടാൻ ഇതേപോലത്തെ രണ്ട് കയ്യുറ. അതെന്താണെന്ന് വെച്ചാൽ ഈ ഉണ്ടായി കഴിയുമ്പോൾ പിള്ളേരുടെ കയ്യിൽ നല്ല നഖം ഉണ്ടാവും. അപ്പോൾ അവരുടെ മുഖത്ത് തന്നെ ഇങ്ങനെ ഇട്ട് മാന്തുമ്പോഴൊക്കെ മുറിയാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാനാണ് കേട്ടോ. ഇതിപ്പോൾ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. പിന്നെ അതേപോലെ അതിൻ്റെ കൂടെ രണ്ട് സോക്സ് ഉണ്ട്, അത് കാലിലിട്ട് കൊടുക്കാനാണ്. അപ്പോൾ അത് അപ്പോൾ അതൊരു സെറ്റായിട്ട് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ എന്താണെന്ന് വെച്ചാൽ ആ പിന്നെ ഞാനൊരു ബേബി വൈപ്സ് എടുക്കുന്നുണ്ട്. കൊച്ചുങ്ങളെ ഈ അപ്പിട്ടാലും മൂത്രമൊഴിച്ചാലൊക്കെ തുടപ്പിച്ചിട്ട് വേണമല്ലോ നമ്മൾ വേറെ തുണി കെട്ടി കൊടുക്കാനായിട്ട്. സാധാരണ കോട്ടൺ തുണിയിൽ വെള്ളം മുക്കിയൊക്കെ തുടയ്ക്കുമ്പോൾ ചിലപ്പോൾ ഇച്ചിരി കൂടെ എന്താ പറയുക, ഇച്ചിരി കൂടെ കട്ടിയുള്ള തുണിയൊക്കെ പോലെ ആയിരിക്കുമല്ലോ. അപ്പോൾ അതിന് പകരമാണ് ഞാൻ അതിന് പകരം തുടയ്ക്കാനാണ് ഞാൻ ഈ ബേബി വൈപ്സ് എടുത്തേക്കുന്നത്. ഇത് ഞാൻ കുറേ വീഡിയോസിൽ കണ്ടിട്ട് ഞാൻ പറയുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തേക്കുന്നത് ഡോക്ടർ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ രണ്ട് ഇതേപോലത്തെ വലിയ തോർത്ത് കഴുകി ഉണക്കി വെച്ചേക്കണം കൊച്ചിന് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞിരുന്നു. എന്താ ആവശ്യം എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ഡോക്ടർ പറഞ്ഞപ്പോൾ ഞങ്ങൾ അന്ന് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ലേബർ റൂമിലേക്ക് ഛേ ലേബർ റൂമിലേക്ക് വേണ്ടുന്ന പിന്നെ എന്താ വേസ്റ്റ് തുണികൾ കുറേ ആവശ്യം വരുമല്ലോ ലേബർ റൂമിലേക്ക്. അപ്പോൾ അതും ഡോക്ടർ പറഞ്ഞിരുന്നു കഴുകി ഉണക്കി നേരത്തെ വെച്ചേക്കണം, അത് കീറാൻ പാടില്ല എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ആ തുണികൾ ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം, ഇതിൻ്റെ കൂടെ വെക്കുന്നില്ല. എന്തായാലും അത് നല്ലോണം കഴുകി വൃത്തിയാക്കി ഉണക്കി വെച്ചിട്ടുണ്ട്. അത് വേറെ പിന്നെ ഈ ബാസ്ക്കറ്റ് പോലത്തെ സാധനമല്ലേ, ആ ഇതേപോലത്തെ സാധനമല്ലേ, അത് വേറൊരു ബാസ്ക്കറ്റിനകത്താണ് ഞാൻ വെക്കുന്നത്. അതായത് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ ഒരുമിച്ച് വെച്ചാൽ പെട്ടെന്ന് അപ്പോൾ ഇറങ്ങി ഓടി അതെല്ലാം ഇതെല്ലാം മറിച്ച് ഇടുക, മറിച്ചിട്ട് അപ്പോൾ ഒരു വെപ്രാളായിരിക്കുമല്ലോ. അപ്പോൾ എല്ലാം വേറെ വേറെ ഇതിനകത്താണെങ്കിൽ കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ ഞാനങ്ങനെ വേറൊരു ബാസ്ക്കറ്റിനകത്ത് ഇട്ട് വെച്ചേക്കാണ്. ഞാനപ്പോൾ അത് ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് രണ്ട് തോർത്ത്. പിന്നെന്താ, ആ പിന്നെ ഞാൻ ഇത് മീഷോന്ന് വാങ്ങിയതാണ് കേട്ടോ. ഹണി ബണി എന്ന് പറഞ്ഞിട്ട് ന്യൂ ബോണിൻ്റെ പാമ്പേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇത് അറുപത് അറുപതിൻ്റെ പാക്കാണ്, അറുപതെണ്ണം ഉണ്ടാവും ഇതിനകത്ത്. അപ്പോൾ ഇത് മൊത്തം കൊണ്ടുപോകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞാനിത് പൊട്ടിച്ച് ഇതിനകത്തുനിന്ന് ആവശ്യമുള്ളത് കുറച്ച് മാത്രം എടുത്തിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നുള്ളൂ. പിന്നെ എന്താണെന്ന് വെച്ചാൽ പിന്നെ ഡ്രൈ ഷീറ്റ് ഉണ്ടല്ലോ, പിന്നെ അതൊരു മൂന്നെണ്ണം എടുത്ത് വെക്കുന്നുണ്ട്. ഇത് ഞാൻ മീഷോന്ന് ഓർഡർ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇത് സ്മോൾ സൈസാണ്. അപ്പോൾ ഇച്ചിരി വലുത് ഇതാക്കുവാണെങ്കിൽ നമുക്ക് പിന്നെയും യൂസ് ചെയ്ത് ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസം വരെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതേപോലത്തെ ഒരു മൂന്നെണ്ണം ഉണ്ട് കേട്ടോ, മൂന്ന് കളറായിട്ട്. അപ്പോൾ ഞാനിത് മീഷോന്ന് ഓർഡർ ചെയ്ത് വരുത്തിയതാണ്. നമുക്ക് അറിയത്തില്ലല്ലോ എന്തോരം ചെറുതാണെന്നൊന്നും അറിയത്തില്ലല്ലോ. അപ്പോൾ ഞാൻ സ്മോൾ സൈസാണ് ഓർഡർ ചെയ്തത്. പക്ഷേ വന്നപ്പോൾ ഇത്ര സ്മോൾ ആവുമെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല. അപ്പോൾ ഇച്ചിരി വലുത് എല്ലാവരും വാങ്ങുന്നതാണ് കേട്ടോ നല്ലത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ കുട്ടീനെ ഇപ്പോൾ എടുക്കാൻ അറിയാത്തവർക്കും ഇതിനകത്ത് നമ്മൾ കുട്ടീനെ കിടത്തിയിട്ട് എടുക്കുമ്പോൾ എടുക്കാൻ അറിയാത്തവർക്കും നമുക്ക് എടുക്കാം, എടുക്കാൻ അറിയാത്തവർക്കും എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനകത്ത് കിടത്തിയിട്ട് എടുക്കുകയാണെങ്കിൽ ഇങ്ങനെ വീഴുമോ അങ്ങനെയുള്ള ഒരു ഇതൊന്നും പേടിയില്ലാണ്ടൊക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ഞാൻ മീഷോന്നാണ് കേട്ടോ മേടിച്ചത്. ഇതും ഇതിൻ്റെ കൂടെ മറ്റേ കൊതുകിൻ്റെ പോലെയുള്ള ഒരു ബെഡില്ലേ അതും പിന്നെ ഒരു പ്ലെയിനായിട്ട് സാധാ ഒരു ബെഡും കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്നും കൂടെ എനിക്ക് എഴുന്നൂറ്റി എത്രയോ രൂപയ്ക്കാണ് കേട്ടോ ഞാൻ വാങ്ങിയത്. അപ്പോൾ ക്ലോത്ത് വലിയ കുഴപ്പമില്ല, എന്നാലും അത്രയ്ക്കും നല്ലതല്ല, എന്തായാലും മേടിച്ചില്ലേ. അപ്പോൾ അത് കൂട്ടിടണം കേട്ടോ. പിന്നെ ഇതേപോലത്തെ ഒരു മൂന്ന് വെള്ള, ഇത് സെറ്റും മുണ്ടുമാണ് കേട്ടോ. ഇത് ഒരു മുണ്ടാണ്. ഇത് മൂന്നും ഞാൻ നല്ലോണം കഴുകി ഉണക്കി മടക്കി വെച്ചേക്കുന്നതാണ്. ഇപ്പോഴേ കീറിയിട്ടൊന്നുമില്ല കേട്ടോ. ഇത് അവിടുന്ന് എന്തോരം വേണോ എങ്ങനെയൊക്കെ നോക്കിയിട്ട് കീറിയാൽ മതിയല്ലോ. അതുകൊണ്ട് ഇത് ഞാൻ കീറാണ്ട് വെച്ചേക്കുകയാണ്. ഇനിയിപ്പോൾ അവിടുന്ന് ആവശ്യം ആവശ്യമുണ്ടെങ്കിൽ കീറാം, അല്ലെങ്കിൽ പന്ത്രണ്ടാം തീയതി ഇനി ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഡോക്ടർ ബാക്കിയുള്ളത് കീറി വെച്ചോളാൻ പറഞ്ഞാൽ മാത്രം ഇത് കീറാന്ന് വെച്ചു. അപ്പോൾ ഇതേപോലത്തെ ഒരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ബേബീൻ്റെ. ഇനിയിപ്പോൾ ഡോക്ടർ എന്തെങ്കിലും പിന്നെ കൂടുതലായിട്ട് പറയുവാണെങ്കിൽ, പന്ത്രണ്ടാം തീയതി പോകുമ്പോൾ കൂടുതലായിട്ട് പറയുവാണെങ്കിൽ ഇനി അപ്പം മേടിക്കാമെന്ന് വെച്ചിട്ടിരിക്കുകയാണ്. ഇത്രയേ ഉള്ളൂ ബേബീൻ്റെ കാര്യങ്ങൾ. അപ്പോൾ എൻ്റെയും ബേബീനെയും വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ബേബിക്കാണ് ഓരോരോ സാധനങ്ങൾ കൂടുതൽ കേട്ടോ. അപ്പോൾ ആയിരിക്കുമല്ലോ. പിന്നെ എൻ്റെ കാര്യങ്ങൾ, എൻ്റെ സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഞാൻ ഈ മെറ്റേണിറ്റി പാഡ് ഇത് ഇതെന്തായാലും അത്യാവശ്യം വരുമെന്ന് ഞാൻ കുറേ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. എല്ലാ വീഡിയോയിലും എല്ലാവരും മസ്റ്റായിട്ട് കൊണ്ടുവന്ന ഒരു സാധനമാണ് ഈ ഒരു സാധനം. അപ്പോൾ ഇതിനകത്ത് എത്രയാ, നാല് പാഡെങ്ങാണ്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അപ്പോൾ വേറെ ഒരു സാധാ നമ്മൾ യൂസ് ചെയ്യുന്ന പാഡും കൂടെ എനിക്ക് മേടിക്കാനുണ്ട്. ഇനിയിപ്പോൾ അങ്ങനത്തെയും കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പോൾ ഇതൊരെണ്ണം. പിന്നെ അതിന് യൂസ് ചെയ്യുന്ന ഇത് ഈ പാൻറ്റ് നമുക്ക് യൂസ് ചെയ്തിട്ട് പിന്നെ കളയാം. ഇത് പിന്നെ വാഷ് ചെയ്ത് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം അതിൻ്റെ കൂടെ തന്നെ കിട്ടിയതാണ്. ഇത് നമുക്ക് കളയാം, ഇത് പിന്നെ റീയൂസ് ചെയ്യാൻ പറ്റാത്ത സാധനമാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലതാണെന്ന് ഞാൻ കുറേ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്, അങ്ങനെ ഓർഡർ ചെയ്തതാണ് കേട്ടോ. ഇതൊരെണ്ണം മേടിച്ചിട്ടുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ പിന്നെ എനിക്ക് വേണ്ടിയിട്ട് ഒരു മൂന്ന് ജോഡി ഡ്രസ്സ് ഞാൻ എടുത്ത് വെക്കുന്നുണ്ട്. ഇത് സിബുള്ളതാണ് കേട്ടോ, മെറ്റേണിറ്റി ഡ്രസ്സാണ്. ഇവിടെ ഈ സൈഡും ഈ സൈഡും സിബുള്ളതാണ്. ഇത് പിന്നെ സിബില്ലാത്തതാണ്, ഇത് എൻ്റെ അടുത്ത് ഓൾറെഡി ഉണ്ടായിരുന്നതായിരുന്നു. പിന്നെ ഇത് ഇതല്ലാണ്ട് വേറെ ഒരെണ്ണം കൂടെ ഇനി മേടിക്കാനുണ്ട്. ഒരെണ്ണം കൂടെ മതിയായിരിക്കും. അങ്ങനെ ഈ ഒരു നാല് ഡ്രസ്സാണ് ഞാൻ അങ്ങോട്ടേക്ക് എടുക്കുന്നത് കേട്ടോ, ഹോസ്പിറ്റലിലേക്ക് എടുക്കുന്നത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇതേപോലത്തെ ഒരു ടർക്കി, ഇച്ചിരി നീളമുള്ളത്, പുതപ്പ് പോലെ. എന്തായാലും നമുക്ക് ഒരെണ്ണം വേണമല്ലോ പുതയ്ക്കാനൊക്കെ ആയിട്ട്, അതൊരെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ബെഡ്ഷീറ്റ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. കാണിക്കണോ? ആ അത് വേണ്ട. അപ്പോൾ രണ്ട് ബെഡ്ഷീറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ അതല്ലാണ്ട് ഞാൻ കുറച്ച് പഴയ ബെഡ്ഷീറ്റും പിന്നെ അച്ഛൻ്റെ പഴയ മുണ്ടും അതൊക്കെ നല്ലോണം കഴുകി ഉണക്കി വേറെ ബക്കറ്റിനകത്തായിട്ട് വെച്ചിട്ടുണ്ട്. അത് ഞാൻ പിന്നെ കാണിക്കാം കേട്ടോ. പിന്നെ ഒരു വീഡിയോയിൽ ഞാൻ എന്തായാലും കാണിച്ചു തരാം. എന്തായാലും ഇനി ഒരു വീഡിയോയും കൂടെ വരുന്നുണ്ടല്ലോ, അതിനകത്ത് എന്തായാലും കാണിച്ചു തരാം. ഇപ്പോൾ കുറച്ച് ഞാൻ ഇത്രയും വലിയൊരു ലോങ് വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ ഇനി എന്തായാലും ഇത് ഇച്ചിരി ലോങ് ആവും, അപ്പോൾ എല്ലാവരും കാണണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ഇതൊക്കെ ഒന്ന് പെറുക്കി അടുക്കി വെച്ച് എല്ലാം സെറ്റാക്കി വെക്കണം. ഇതേപോലത്തെ ബാഗുകളില്ലേ, ഇതേപോലത്തെ ബാഗുകൾ, പൗച്ചുകൾ പൗച്ചുകൾ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തതാണ് കേട്ടോ. ഇത്ര ഏഴ് പീസ് എങ്ങാണ്ടുണ്ട്. അതിന് നാനൂറ്റി മുപ്പതായിരുന്നു. ഇവിടം വരെ കൊണ്ടുത്തരുന്നതിന് നാനൂറ്റി എൺപത്തിരണ്ടോ എൺപത്തിനാലോ അത്ര എങ്ങാണ്ടായി. അപ്പോൾ ഇതേപോലത്തെ ബാഗിനകത്താണ് കേട്ടോ ഞാൻ എല്ലാം ഇട്ട് വെക്കുന്നത്. ഇനിയും കുറേ സാധനങ്ങളുണ്ട്, അമ്മയ്ക്ക് വേണ്ടതും പിന്നെ ഹോസ്പിറ്റലിലേക്ക് നമ്മൾ കൊണ്ടുപോകേണ്ട എന്താ എണ്ണ, സോപ്പ്, ബ്രഷ്, അത് ഇത് അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തു വെക്കാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എനിക്കാണെങ്കിൽ ശ്വാസം മുട്ടുന്നുണ്ട്, എനിക്കിങ്ങനെ അധികം നേരം സംസാരിച്ചുകൊണ്ടിരിക്കാനേ പറ്റില്ല. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.